അപ്പൻ ഉപദേശിക്കുമ്പോൾ മക്കൾ പറയും തന്ത വൈബാണ് ഈ പറയുന്നത്, അല്ലേ? അമ്മ ഉപദേശിക്കുമ്പം പറയും തള്ള വൈബാണ്, കാലം മാറി, മക്കൾക്കൊന്നും നമ്മൾ പറയുന്ന ഭാഷ മനസ്സിലാവുന്നില്ല. ഉണ്ടോ? അപ്പനെ വിളിക്കുന്നത് ഗൈസ് എന്നാണ് വിളിക്കുന്നത്, അല്ലേ? അല്ലേ? അവരുടെ ഭാഷകളൊക്കെ മാറി, അവരുടെ ശൈലികൾക്കൊക്കെ മാറി. ദേ പരിശുദ്ധാത്മാവിനെ കൂട്ടിന് പിടിച്ചാൽ, പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ചാൽ, പത്രോസ് ശ്ലീഹ പ്രസംഗിച്ചുകൊണ്ട് നിന്നപ്പോൾ 18-ലധികം വരുന്ന വ്യത്യസ്തമായ ഭാഷ സംസാരിക്കുന്ന ദൈവജനം അവരവരുടെ ഭാഷകളിൽ കേട്ടതുപോലെ നീയും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമ്മുടെ വീട്ടിൽ വലിയ സ്നേഹമുണ്ടാകും, പരസ്പരം മനസ്സിലാക്കാൻ പറ്റും. വിശ്വസിക്കുന്നവർ രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ചേ, നന്നായിട്ടൊന്ന് ഉയർത്തിപ്പിടിച്ചേ, കണ്ണുകളടച്ചോളൂ. ഓൺലൈനിൽ പങ്കെടുക്കുന്നവരും രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്ത വണ്ണം ഭാരമുണ്ടോ? ഒരുപക്ഷെ ജീവിത പങ്കാളിയെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അവളുടെ ഭാഷ മനസ്സിലാവുന്നില്ല, അവളുടെ പെരുമാറ്റം മനസ്സിലാവുന്നില്ല, മക്കളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, മോഡേൺ കാലഘട്ടത്തിലെ ന്യൂജൻ കാലഘട്ടത്തിലെ പലതും തിരിച്ചറിയാൻ പറ്റുന്നില്ല, വിഷമിക്കുന്ന മാതാപിതാക്കളുണ്ട്, മക്കളുടെ ഭാഷ മനസ്സിലാവുന്നില്ല, സഹോദരങ്ങളെ മനസ്സിലാവുന്നില്ല. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോളൂ. ഓൺലൈനൊക്കെ പങ്കെടുക്കുന്നവർ നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവേ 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 എന്നിങ്ങനെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. നാവ് തുറന്ന് പ്രാർത്ഥിക്കട്ടെ, പരിശുദ്ധാത്മാവേ എന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഒരു ദൈവത്തിൻ്റെ ആത്മീയ ചൈതന്യം ഈ ശുശ്രൂഷ സമയത്ത് ദൈവജനത്തിലേക്ക് വെളിപ്പെടട്ടെ. എല്ലാ തടസ്സങ്ങളും മാറട്ടെ. കാനായിലെ വിവാഹ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കിക്കൊണ്ട് അത്ഭുതം പ്രവർത്തിച്ച ദൈവ സാന്നിധ്യം എൻ്റെ വീട്ടിലും പ്രവർത്തിക്കട്ടെ. എൻ്റെ വീട്ടിലെ എല്ലാ തകർച്ചകളിലും പരിശുദ്ധാത്മാവേ ഒരു വിടുതൽ നൽകണമേ. പരസ്പരം മനസ്സിലാക്കാനുള്ള കൃപ നൽകി പരിശുദ്ധാത്മാവെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും